ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
തിരുവനന്തപുരത്ത് ജോലി ഒഴിവുകൾ. നിഷിലും ശ്രീചിത്രയിലും അവസരം. ഇപ്പോൾ അപേക്ഷിക്കാം. Thiruvananthapuram National Institute of Speech and ഹിയറിംഗിൽ അവസരം. കോളേജ് ഓഫ് ഒക്യുപേഷണൽ തെറാപ്പിയിലാണ് ഒഴിവുള്ളത്. ക്ലിനിക്കൽ സൂപ്പർവൈസർ ഒക്യുപേഷണൽ തെറാപ്പി തസ്തികയിലാണ് നിയമനം നടക്കുന്നത്. അപേക്ഷിക്കുവാനുള്ള ഉയർന്ന പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ്. ഒക്യുപേഷണൽ തെറാപ്പിയിൽ ബിരുദം ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ശമ്പളമായി ലഭിക്കുക. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ ഒമ്പത്. Email I D nish H R at nish dot A C dot in. Phone number plus nine one four seven one two nine double four triple six. രണ്ട് അഞ്ച് ഒമ്പത് ആറ് ഒമ്പത് ഒന്ന് ഒമ്പത്, രണ്ട് അഞ്ച് ഒമ്പത് ആറ് ഒമ്പത് രണ്ട് പൂജ്യം. ശ്രീചിത്രയിൽ ഒഴിവ്. തിരുവനന്തപുരം Sree Chitra Tirunal Institute for Medical Science and ടെക്നോളജിയിൽ ഒഴിവ്. സീനിയർ പ്രൊജക്ട് എഞ്ചിനീയറുടെ തസ്തികയിലാണ് ഒഴിവുള്ളത്. Electronics and communications, electrical and electronics, biomedical engineering, information technology, computer science എന്നിവയിലേതെങ്കിലും നാലു വർഷത്തെ ബിരുദമാണ് അപേക്ഷിക്കുവാൻ വേണ്ട യോഗ്യത. സിഗ്നൽ പ്രോസസ്സിങ്ങിലോ അനുബന്ധ മേഖലകളിലോ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗിലെ മാസ്റ്റേഴ്സ്, പി എച്ച് ഡി പരിശീലന കാലയളവ് പരി പ്രവൃത്തി പരിചയമായി പരിഗണിക്കും. സിഗ്നൽ പ്രോസസ്സിങ്ങിലുള്ള മുൻപരിചയം അഭികാമ്യമാണ്. ഏഴായിരം രൂപയും ഇരുപത് ശതമാനം എച്ച് ആർ എയും പ്രതിമാസ ശമ്പളമായി ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി സെപ്റ്റംബർ ഒമ്പത്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.